നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭദ്രകാളി ഉപാസനയുടെ മഹത്വത്തെക്കുറിച്ചാണ്. കാളി ഉപാസന ഒരു പുണ്യം തന്നെയാണ്. മുജ്ജന്മ സുഹൃതവും യോഗവുമുണ്ടെങ്കിൽ മാത്രമേ ഈയൊരു ഉപാസനാ മാർഗത്തിലേക്ക് ഏതൊരു വ്യക്തിക്കും എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഉപാസനയെന്നാൽ മന്ത്രദീക്ഷയും കാവിവസ്ത്രവും ജപമാലയും മാത്രമല്ല. നിത്യവും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപാസന തന്നെയാണ്. കാളിയെ ഭക്തിപൂർവം ആരാധിക്കുന്നതുപോലും ഉപാസനയുടെ വിവിധ തലങ്ങളിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഭയവും ദുഃഖവും അനുഭവിക്കുന്നവർക്ക് ജപിക്കാവുന്ന ഒന്നാണ് ഭദ്രകാളിപ്പത്ത്. കഠിനമായ രോഗങ്ങൾ, മൃത്യുഭയം, ദാരിദ്ര്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു ശ്ലോകം തന്നെയാണിത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ പത്ത് ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ഭദ്രകാളിപ്പത്ത്. ഇത് പതിവായി ജപിച്ചാലുള്ള ഗുണഫലങ്ങൾ വളരെ വലുതാണ്. വീട്ടിലിരുന്ന് ജപിക്കുന്നവർ കുളിച്ച് ദേഹശുദ്ധി വരുത്തി നെയ്യുവിളക്കോ നിലവിളക്കോ കത്തിച്ച് കിഴക്കോ വടക്കോ ദർശനമായിരുന്ന് ജപിക്കാവുന്നതാണ്. കാളിക്ഷേത്രനടയിൽ വെച്ച് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടും ഏറ്റവും ഗുണപ്രദമായിട്ടും കണക്കാക്കുന്നത്. ആധ്യാത്മിക സാധനയുടെ അത്യുന്നത അവസ്ഥയാണ് കാളി എന്ന് പറയുന്നത്. എന്നാൽ കൂടുതൽ പേരും ശത്രുനിഗ്രഹത്തിനായിട്ടുള്ളൊരു അവതാരമായിട്ടാണ് കാളിയെ കാണുന്നത്. കാളി ഉപാസന എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിന്റെ ഗൗരവതലങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകടം, രഹസ്യം, അതിരഹസ്യം, പരാപര രഹസ്യം എന്നിങ്ങനെ ഭദ്രകാളി ഉപാസനയ്ക്ക് വിവിധ തലങ്ങളുണ്ട്. പ്രകടഭാവത്തിലാണ് കേരളത്തിലെ കാവുകളിൽ കാളി ആരാധിക്കപ്പെടുന്നത്. പഞ്ചമഹാരങ്ങൾ ഉപയോഗിച്ചുള്ള പൂജകളോ ഉത്സവാദികളോ നടത്തിയുള്ള ആരാധനയാണ് പ്രകടഭാവത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. രണ്ടാമത്തേത് രഹസ്യഭാവമാണ്. ഇവിടെ പഞ്ചമകാരങ്ങളെ യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കുന്ന രഹസ്യവിധാനത്തിന്റെ ആവിഷ്കാരമാണ് വീടുകളിൽ നടക്കുന്ന ശാക്തേയ പൂജ. അതിരഹസ്യം, പരാപരഹസ്യം എന്നിങ്ങനെയുള്ളത് ഗൂഢവും സാധനയുടെ ഉയർന്ന തലത്തിൽ മാത്രം അനുഭവിക്കാവുന്നതുമാണ്. കാളിരൂപത്തിനും ഉപാസനയ്ക്കും ഇത്രയ്ക്കും ആഴവും പരപ്പുമുണ്ടെന്ന് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ വാമൊഴിയായി പറഞ്ഞും അറിഞ്ഞും മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുക. തെറ്റോ ശരിയോ എന്നുള്ളതല്ല. കാളി എന്ന് പറയുമ്പോൾ ശത്രുനിഗ്രഹത്തിനായിട്ടുള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് കാളിയെ സാധാരണക്കാർ കാണുന്നത്. കാളി ശത്രുക്കളെ നിഗ്രഹിക്കുന്നവൾ തന്നെയാണ്. എന്നാൽ നിഗ്രഹിക്കുന്ന ശത്രുക്കൾ യോഗവിഘ്നങ്ങൾ അഥവാ ഷഡ്വൈരികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇവയാണത്. ഷഡ്വൈരികൾക്ക് വിളയാട്ടത്തിനാക്കരുത് മനം എന്ന് ഹരിനാമകീർത്തനത്തിൽ പറയുന്നത് കേൾക്കുക.
കാളീദേവിയുടെ കയ്യിൽ ധാരികാസുരന്റെ ശിരസ് ശ്രദ്ധിച്ചിട്ടുള്ളവരായിരിക്കും നമ്മൾ. തലവെട്ടുന്നവൾ തന്നെയാണ് കാളി. കാമക്രോധാദികളായ ആറ് ശത്രുക്കളും അഹങ്കാരത്തിന്റെ പുത്രന്മാർ തന്നെയാണ്. ഈ അഹങ്കാരത്തിന്റെ പ്രതീകമാണ് തല. അതുതന്നെയാണ് മനുഷ്യന്റെ അഹങ്കാരത്തെ കാളി വെട്ടിമാറ്റുന്നു എന്നതിന്റെ പ്രതീകമാണ് ധാരികാസുരന്റെ ശിരസ്. ധാരികന് ഒരു വരം ലഭിച്ചിട്ടുണ്ട്. അവന്റെ ഒരു തുള്ളി രക്തം നിലത്തു വീണാൽ അതിൽ നിന്നും ആയിരം ധാരികന്മാർ ജനിക്കും എന്ന്. ഇവിടെയാണ് മഹാകാളിയുടെ യോഗരഹസ്യം. വെട്ടിയെടുത്ത ധാരികന്റെ ശിരസിൽ നിന്നും വീഴുന്ന രക്തം, ഓരോ തുള്ളി രക്തവും ഭഗവതി കുടിക്കുകയാണ്. തല അഹങ്കാരത്തിന്റെ പ്രതീകമാണെങ്കിൽ രക്തം വാസനയുടെ പ്രതീകമാണ്. വാസനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എത്ര വലിയ യോഗിയാണെങ്കിലും ഒരു വാസനയെങ്കിലും അവശേഷിച്ചാൽ അതിൽ നിന്നും ആയിരം വാസന ഉടലെടുക്കും. ഒരു വാസന പോലും അവശേഷിക്കാത്ത വിധത്തിൽ ദേവി ഉപാസകന്റെ എല്ലാ വാസനകളെയും സ്വാംശീകരിക്കുന്നു. ഇതാണ് ദേവി രക്തം പാനം ചെയ്യുന്നതിന്റെ പിന്നിലുള്ള തത്വം എന്നു പറയുന്നത്.
എല്ലാവിധ ദുരിതങ്ങളും ദുഃഖപൂർണമായ അവസ്ഥകളും ഒഴിവാക്കുവാനായി നിത്യവും ഭദ്രകാളി പത്ത് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സാക്ഷാൽ കാളിദേവി തന്നെ നിങ്ങളുടെ ദുഃഖപൂർണമായ എല്ലാ അവസ്ഥകളിൽ നിന്നും മുക്തി നൽകുന്നതാണ്. കൂടാതെ സർവ ഐശ്വര്യം മെല്ലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നതുമാണ്. ഭയഭക്തി വിശ്വാസപൂർവവുമുള്ള ആരാധനയിലൂടെ സർവ ഐശ്വര്യമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാളിദേവിയുടെ ഉപാസനയുടെ പ്രാധാന്യം എല്ലാവർക്കും മനസ്സിലായി എന്നു കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.